നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ വീണ്ടും ഭൂചലനം. ന്യൂജേഴ്സിയിലെ ഹിൽഡേഴ്സിൽ സമീപമാണ് റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ന്യൂജേഴ്സി നഗരത്തിലും ന്യൂയോർക്കിലും അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രകമ്പനം വലിയ രീതിയിൽ തന്നെയാണ് ഇവിടങ്ങളിലൊക്കെ തന്നെ അനുഭവപ്പെട്ടത്. ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാൻഹാട്ടിൽ നിന്ന് ഇരുപത് മൈൽ അകലെയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് അമേരിക്കയിലെ ജിയോളജിക്കൽ സർവേ വിഭാഗം സ്ഥിരീകരിച്ചു. അമേരിക്കയിൽ പ്രാദേശിക സമയം ഓഗസ്റ്റ് അഞ്ച് ഉച്ചയോടുകൂടിയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. തീവ്രത കുറഞ്ഞ ഭൂചലനമാണെങ്കിലും പ്രകമ്പനം അനുഭവപ്പെട്ട ഇടങ്ങളിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും അതിനു മുൻപ് ജൂലൈ ഇരുപത്തിരണ്ടിനും ന്യൂജേഴ്സി നഗരത്തിനടുത്തുള്ള the ഹസ്ബ്രൂക്ക് ഹസ്റ്റേൽ ഭൂചലനം ഉണ്ടായി. ജൂലൈ ഇരുപത്തിരണ്ടിന് റിക്ടർ സ്കെയിലിൽ രണ്ടും പിന്നീട് റിക്ടർ സ്കെയിലിൽ മൂന്നും തീവ്രതയും രേഖപ്പെടുത്തിയ ചലനങ്ങളാണ് അനുഭവപ്പെട്ടത്. ചെറു ഭൂകമ്പങ്ങളുടെ ഈ പരമ്പര ഈ പ്രദേശത്തെ ഭൂകമ്പ ഭീതി ഉണർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വടക്കൻ ന്യൂജേഴ്സിയിൽ രണ്ട് ദശാംശം പൂജ്യത്തിനും നാല് ദശാംശം എട്ടിനും ഇടയിൽ തീവ്രത രേഖപ്പെടുത്തിയ പതിനൊന്ന് ഭൂകമ്പങ്ങൾ ഉണ്ടായിരുന്നു. ഈ ചെറിയ ഭൂകമ്പങ്ങൾ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും ആളുകൾ ജാഗ്രത പാലിക്കണം എന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും അധികൃതർ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രാദേശിക ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ പ്രദേശം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ സാധാരണയായി അപകടകാരികളല്ല. അതേസമയം ഭൂകമ്പത്തിന്റെ പ്രകമ്പനത്തെ തുടർന്ന് വീടുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും പുറത്തിറങ്ങി ചിലർക്ക് തലകറങ്ങുന്നതായും തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മറ്റു ചിലർക്ക് നേരിയ ചലനം അനുഭവപ്പെടുകയും ചെയ്തു. അതേസമയം എന്തെങ്കിലും നാശനഷ്ടങ്ങൾ അനുഭവ സംഭവിച്ചതായി വിവരമില്ല. ആളപായവും ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ പ്രാദേശിക സമയം ഓഗസ്റ്റ് അഞ്ച് ഉച്ചയോടുകൂടിയാണ് ഭൂചലനം ഉണ്ടായത്. തീവ്രത കുറഞ്ഞ ഭൂചലനമായതിനാൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിലും പ്രകമ്പനം അനുഭവപ്പെട്ട ഇടങ്ങളിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അതേസമയം ശനിയാഴ്ച രാത്രി പത്ത് പതിനെട്ടിന് ഹാസ്ബ്രൂട്ട് ഹേസ്റ്റിൽസ് നിന്ന് ആറ് മൈൽ താഴെയാണ് ഭൂചലനം ഉണ്ടായത്. മിഡ് ടൗണിൽ നിന്ന് പതിമൂന്ന് മൈൽ അകലെയുള്ള ബെഗൻ ബെർഗൻ കൗണ്ടിയിലും മാൻഹട്ടിൽ ഹൈൽസ് കിച്ചൺ, the ബ്രോക്സിലെ റിവർഡെയിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റൻ ഐലൻഡ് എന്നിവിടങ്ങളിലും കുലുക്കം അനുഭവപ്പെട്ടിരുന്നു. ഗാർഡൻ സ്റ്റോറിന്റെ ചില ഭാഗങ്ങളിലും പത്ത് സെക്കൻഡ് കുലുക്കം അനുഭവപ്പെട്ടതായി പ്രാദേശികവാസികൾ പറയുന്നു. ന്യൂജേഴ്സിയിലെ നട്ട്ലയിൽ രണ്ട് സെക്കൻഡാണ് കുലുക്കം അനുഭവപ്പെട്ടത്. ന്യൂജേഴ്സിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ നേരിയ തോതിലുള്ള ആറ് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ പൂജ്യം ദശാംശം പൂജ്യം ഏഴ് മുതൽ രണ്ട് ദശാംശം പൂജ്യം വരെയാണ് തീവ്രത രേഖപ്പെടുത്തിയത്. പതിനേഴ് മണിക്കൂർ ഇടവേളയിലാണ് ആറ് ഭൂചലനങ്ങളും അനുഭവപ്പെട്ടത്. ന്യൂയോർക്കിൽ കഴിഞ്ഞ ഏപ്രിലിലുണ്ടായ ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം എട്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്.